Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് പറ വയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. പിന്നെ ഞാൻ രണ്ട് പേരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. നിങ്ങൾ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും. ഇതെൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട്സ് ആണ് കേട്ടോ, അമൃതയും കാവ്യം. അമൃതേനെ നിങ്ങൾക്ക് മുന്നത്തെ വീഡിയോസിലൊക്കെ കണ്ട് പരിചയം ഉണ്ടാവാം. മറ്റേത് കാവ്യാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ചെറുപ്പം തൊട്ടേ ഒരുമിച്ച് പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ ചെറുപ്പം തൊട്ടേയുള്ള ഒരു പരിചയമാണ്, ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അമൃത എന്ന് പറയുമ്പോൾ എൻ്റെ അംഗനവാടി തൊട്ടേ എൻ്റെ ബെസ്റ്റ് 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 ഫ്രണ്ടാണ് കേട്ടോ. ഞങ്ങൾ കസിൻസാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റേതായ ഭയങ്കര ഒരു ബോണ്ടാണ് കേട്ടോ. കാവ്യനെ ഞങ്ങൾ പരിചയപ്പെടുന്നത് അഞ്ചാം ക്ലാസ് വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടർച്ചയായിട്ട് കാവ്യ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടായി മാറി. പിന്നെ ഞങ്ങൾ മൂന്ന് പേരെന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അത്രയും കട്ട ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ പറയുള്ളതുകൊണ്ട് തന്നെ ഇവിടെ പറയുടെ കാര്യങ്ങളൊക്കെ അമ്മ അച്ഛനും കൂടിയിട്ട് സെറ്റാക്കുന്നു കേട്ടോ. അമ്മ ഇത് സെറ്റ് മുണ്ടെടുത്ത് വരാമെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ കേട്ടോ. ഞങ്ങളിവിടെ ഓരോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കാൻ കേട്ടോ. അപ്പോൾ അമ്മ അവർ വന്ന പാടെ അവർക്ക് ചായയും ഇതൊക്കെ ഉണ്ടാ പലഹാരമൊക്കെ എടുത്തു കൊടുത്തിട്ട് ചായ കുടിക്കാൻ കേട്ടോ. പിന്നെ ആദർശമായിട്ട് എല്ലാവരുടെ അടുത്തും ബ്ലാ ബ്ലാ പറഞ്ഞ് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നമ്മൾ ഓരോ കഥകളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഇവര് വരുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം രണ്ടുപേരും ഭയങ്കര തിരക്കുള്ള ആൾക്കാരാണ്. ഒരാൾ വർക്കിന് പോകുന്നുണ്ട്, കാവ്യ വർക്ക് ചെയ്യുന്നുണ്ട്, അമൃത പഠിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ക്ലാസ്സും വർക്കൊക്കെ ആയിട്ട് ആകെ ഒഴിവുണ്ടാവുക ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസമാണ് ഞാൻ ആരെങ്കിലുമൊക്കെ വരുന്നു പ്രതീക്ഷിക്കാറ് കേട്ടോ. അപ്പോൾ ഇവരെ അച്ഛൻ കാവ്യയുടെ വർക്കും അമൃതയുടെ ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുന്നതാട്ടോ. കുറേ ഫ്രൂട്ട്സും കേക്കും പിന്നെ dad to be mom to be എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടാണ് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അമൃതയുടെ വീടിൻ്റെ തൊട്ടപ്പുറത്താണ്. പക്ഷെ അവളെനിക്ക് കാണാൻ കിട്ടാറില്ല. കാരണം അവൾ രാവിലെ പോയാൽ വൈകിട്ട് ഏഴേകാലൊക്കെ നമ്മളാണ് വീട്ടിലേക്ക് എത്താറ് കേട്ടോ. അപ്പം ഇന്ന് എന്നെ കാണാൻ വേണ്ടിയിട്ട് നേരത്തെ ഇറങ്ങിയതായിരുന്നു. അമ്മ വേഗം സെറ്റുമുണ്ടൊക്കെ മാറിയിട്ട് ദേ ഇവരുടെ ഒപ്പം വർത്താനം പറയാൻ വേണ്ടി വന്നിരുന്നു കേട്ടോ. കാരണം ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് അമ്മയ്ക്ക് ഇവരും കേട്ടോ. കാരണം ചെറുപ്പം തൊട്ടേ എൻ്റെ ഒപ്പം കാണുന്ന പിള്ളേരാണ് എപ്പോഴും വീട്ടിലേക്ക് വന്നിട്ടും നമ്മൾ അത്രയും ഒരു തിക് ഫ്രണ്ട്സ് ആണ്. എനിക്ക് അച്ഛൻ കണ്ടല്ലോ വലിയ ഫ്രണ്ട്ഷിപ്പ് ഗ്യാങ് ഒക്കെ ആയിട്ട് നടക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. ഒന്നോ രണ്ടോ ആൾക്കാരിൽ ഒതുങ്ങി കൂടിയിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് മേക്ക് മേക്ക് ചെയ്തിട്ട് പോകാനാണ് എനിക്കിഷ്ടം. അത് ഇപ്പം തൊട്ടുള്ള സ്വഭാവമല്ല, ചെറുതിലേ ഞാൻ അങ്ങനെയാണ്. അംഗനവാടി തൊട്ടിട്ട് പത്താം ക്ലാസ് വരെ ഞാനും അമൃതയും ഭയങ്കര ഇണപിരിയ കുരുവികളായിരുന്നു കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം എന്ന് വെച്ചാൽ അംഗനവാടി തൊട്ടേ നമ്മൾ ഒരുമിച്ചാണ് എപ്പോഴും പഠിക്കാൻ പോവാറ്. സ്കൂൾ കഴിഞ്ഞിട്ട് ഒരുമിച്ച് തിരിച്ചു വരാറ്. അത് കഴിഞ്ഞിട്ട് ട്യൂഷനൊക്കെ കുറച്ച് അങ്ങോട്ട് നടന്നു പോവാണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വീടടുത്തായതുകൊണ്ട് രണ്ടുപേരും എപ്പോഴും ഒരുമിച്ചാണ് പോയി വരാറ് കേട്ടോ. എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാവാൻ ചെറിയൊരു പങ്ക് ഇവൾക്ക് കൂടി ഉണ്ടെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട് കേട്ടോ. കാരണം ഇവളിലേക്ക് മാത്രം ഒതുങ്ങി കൂടി നിന്നൊക്കെ വേറൊരാളുടെ അടുത്ത് സംസാരിക്കാനോ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കാനോ ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ പത്താം ക്ലാസ് കഴിഞ്ഞതോടെ എൻ്റെ ലൈഫിൽ വലിയ ട്രാജഡി ആയിട്ടുണ്ടായത്. കാരണം പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാൻ ആരും ഉണ്ടായിരുന്നില്ല. നമ്മൾ രണ്ടുപേരും ഒരേ സ്കൂളിൽ തന്നെയായിരുന്നു. പക്ഷെ അവള് കൊമേഴ്സും ഞാൻ ഹ്യൂമാനിറ്റീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഹ്യൂമാനിറ്റീസിൽ പഠിക്കുമ്പോൾ എൻ്റെ ക്ലാസ്സിൽ എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നോർമലായിട്ട് സംസാരിക്കും കേട്ടോ. പക്ഷെ ഒരു ക്ലോസ് ഫ്രണ്ട് സർക്കിൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. എനിക്കത് ആരേനും ഇവളുടെയൊക്കെ സ്ഥാനത്തേക്ക് അക്സെപ്റ്റ് ചെയ്യാൻ തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ എങ്ങനെയൊക്കെ തള്ളി നീക്കി. അത് കഴിഞ്ഞിട്ട് കൊറോണ വന്നു. അതിപ്പോഴേക്കും നമ്മൾ കുറച്ചുകൂടി മെച്ചുവേർഡ് ആയല്ലോ. പിന്നെ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇവളുടെ പോലെ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയത് സാന്ദ്രയായിട്ടാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഡിഗ്രിയൊക്കെ അടിപൊളിയായിരുന്നു. ഇവരുടെ അതേ വൈബ് തന്നെയായിരുന്നു കേട്ടോ എനിക്ക് സാന്ദ്ര, ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഡിഗ്രിക്ക് അടിപൊളിയായിരുന്നു. പ്ലസ് വൺ പ്ലസ് ടു എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടമായിരുന്നു. പിന്നെ കാവ്യക്കൊക്കെ നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹമാണ് കേട്ടോ. നമ്മളെ അത്രയും മെന്റലി സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ശരിക്കും ഇവരെയൊക്കെ മിസ് ചെയ്തതിൻ്റെ കല്യാണത്തിന് ശേഷമാണ്. കാവ്യ ഇതേ ആദർശേട്ടനെ സ്നാപ്ചാറ്റ് പഠിപ്പിച്ചു കൊടുക്കാട്ടോ. നമ്മൾ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും എല്ലാം നോക്കിയാലും സ്നാപ്ചാറ്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും വലിയ ഐഡിയ ഇല്ല കേട്ടോ. ഇവരൊക്കെ എന്ത് വന്നാലും പെട്ടെന്ന് സ്നാപ്പ് ഇട്ടിട്ടേ പറഞ്ഞിട്ട് സ്നാപ്പിലെടുത്തിട്ട് ഓരോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ അവൾ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാൻ കേട്ടോ.
ഈ ആക്ഷേപിക്കുന്നേ സംഭവം നിങ്ങളെ നിങ്ങളെ കൂട്ടത്തിൽ വിടല് വിളയിക്കൂ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ
ഒറ്റ ഫോട്ടോ എടുത്തായിട്ട് എങ്ങനെ ഈ ചിരിപ്പിച്ചെടുക്കില്ല, അപ്പൊ ചിരി വരൂ ഒറ്റ ഫോട്ടോ പോലെ.
ഫോട്ടോ അല്ല, ഈ സ്നാപ്പിൽ പ്രോയോ?
അവളുടെ ആകെ കൂടി ഫ്രണ്ട്സിനല്ലേ, കുഴപ്പമില്ല. ആകെ കുറച്ച്.
അങ്ങനെയൊന്നല്ല, ഈ ഈ നോക്ക്, ആ ഇരുത്തം തന്നെ നോക്ക്, ഇതാ എന്നെ ഫോട്ടോ എടുക്കേ.
പോസ് ചെയ്തിട്ട്
അവള് നോക്കിയിരിക്കണ്ടോ?
നീ ഓൺ ചെയ്യുമ്പോ ഇടാന്ന് വെച്ചിട്ട്.
ഈ പറയ്, അമൃത അപ്പോ ഒന്നുകൂടി ഗ്ലാമർ ആയതാണോ അല്ലേ?
ഗ്ലാമർ ആയേക്കാണ് പക്ഷെ.
അണ്ടാ ഞാൻ പറഞ്ഞില്ലേ സത്യമായിട്ടും.
ആ, ഇപ്പൊ ഇതെടുത്തുട്ടാ. ഇപ്പൊ ആൾക്കാരുണ്ട് കണ്ടാ, ഇവർക്കൊക്കെ ഞാൻ വിടും. അതുപോലെ ഇപ്പൊ ആള് കൂടുന്ന നമുക്ക് അടുത്ത ഷോർട്ട്
ഒന്നുമില്ല.
സംഭവം മനസ്സിലായി.
മനസ്സിലായ?
സെലക്ട് ഓൾ കൊടുത്താൽ എല്ലാവർക്കും പോകും.
ആ, സെലക്ട് ഓള് കൊടുക്കുക.
സ്റ്റോറി ഇടാൻ പറ്റുമോ?
സ്റ്റോ ആ സ്റ്റോറി ഇപ്പൊ എല്ലാത്തിലും ഇടാൻ പറ്റും. എന്നിട്ട് സെൻഡ് അടിക്കും, സെൻഡ് അടിക്കും.
സ്റ്റോറി
സ്റ്റോറി ഇടണ്ട, ഇതിങ്ങനെ എടുത്തതാ സ്റ്റോറി.
എന്താ സ്റ്റോറി ഇട്ടാലും എല്ലാരും കാണും, ഇങ്ങനെ ആക്കിയാലും എല്ലാരും കാണും.
അപ്പൊ ഇത് ആർക്കാ വിട്ടു കൊടുക്കുന്നേ?
ഇത് ഒറ്റ വട്ടം കാണാൻ പറ്റുള്ളൂ.
എൻ്റെ ആകെയുള്ളൊരു സന്തോഷം എന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ട്സായിട്ടും ഇതേ എൻ്റെ റിലേറ്റീവ്സായിട്ടും ഇതേ എന്നേക്കാൾ കൂടുതൽ കമ്പനിയാണ് ആദർശേട്ടൻ. ഒരാളെ ഇനിയും വെറുതെ വിടില്ല കേട്ടോ. ആദർശേട്ടൻ്റെ അടുത്ത് ഒരൊറ്റ വട്ടം സംസാരിക്കുമ്പോൾ തന്നെ വർഷങ്ങൾ മുന്നേ പരിചയമുള്ള പോലെയാകും കുറച്ച് നേരം കഴിയുമ്പോഴേക്കും എല്ലാവരും കേട്ടോ. ആദർശേട്ടൻ്റെ ക്യാരക്ടറിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സ്വഭാവമാണ് കേട്ടോ ഇത്. അപ്പോഴേക്കും ഇതേ പറ പറ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ അണിയാൻ വേണ്ടി ആള് വരുമല്ലോ. അപ്പൊ അവിടെ നിന്ന് ഓരോ വീട്ടിൽ നിന്നും ഇങ്ങനെ പറ എടുത്ത് വരികയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് ഇതേ പറ വെക്കുമ്പോൾ അണിയാൻ വേണ്ടിയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അണിയാന്നാണ് ഇവിടെ പറയാറ്. ഈ കോലം വരയ്ക്കില്ല, അതിന്റെ മുകളിലാണ് പറ വെക്കുക കേട്ടോ. അപ്പൊ ഇതേ പറ വരുന്നേക്കാൻ മുന്നേ ഈ ചേട്ടൻ വേഗം വേഗം ഓരോ വീടുകളിലും നോക്കിയിട്ട് എവിടെയാ വെക്കണേ വെച്ചെങ്കിൽ ആ വീട്ടിലിത് ഇങ്ങനെ അണിഞ്ഞിട്ട് പോട്ടോ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഒരു പറയാണ് ഇപ്രാവശ്യം വെക്കണേ കേട്ടോ. ചില സമയത്ത് പത്ത് പറ, അഞ്ച് പറ, മൂന്ന് പറ അങ്ങനെയൊക്കെ ആയിട്ട് വെക്കാറുണ്ട് കേട്ടോ. ഇതിങ്ങനെ വരയ്ക്കണ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയ കുട്ടിയാകുമ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. ഇവര് പറയൊക്കെ വെച്ച് പോയി കഴിഞ്ഞ് വെച്ചെങ്കിൽ ബാക്കി അരച്ച അരപ്പുണ്ടാവുമല്ലോ, ഈ പറ കോലം വരയ്ക്കണ മാവുണ്ടാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ വെറുതെ മുറ്റത്തും അതൊക്കെ നമ്മുടെ വക ഒരു വരയും ഡിസൈനൊക്കെ ഉണ്ടാവും കേട്ടോ വെറുതെ. ഇപ്പൊ അതൊക്കെ നൊസ്റ്റുമാണ് കേട്ടോ. പക്ഷെ അന്നത്തെ പറവെപ്പും ഇന്നത്തെ പറവെപ്പും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് കേട്ടോ. കാരണം ഇന്നെന്ന് വെച്ചാൽ സിമ്പിളായിട്ടാണ്. അന്നെന്ന് വെച്ചാൽ പറ വയ്ക്കുക എന്ന് പറയുമ്പോൾ ഒരു ആഘോഷം പോലെ തന്നെയായിരുന്നു കേട്ടോ. കാരണം കുറേ ഈ പറകളുണ്ടല്ലോ, ചില സമയത്ത് നമ്മുടെ വീട്ടിൽ പത്ത് പറയൊക്കെ വെക്കും. അപ്പോൾ നമ്മൾ പത്ത് പറ, പത്ത് വിളക്ക്, പത്ത് മുറം അതൊക്കെ സെറ്റാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാവും കേട്ടോ. അന്നത്തെ ദിവസം ലീവ് കിട്ടുമെന്ന് ഇങ്ങനെ കുറേ അമ്മയുടെ അടുത്ത് ഇങ്ങനെ കെഞ്ചി ചോദിക്കും. എന്നാലും അമ്മ പഠിക്കാൻ വേണ്ടിട്ടോ. അങ്ങനെ നാല് മണിക്ക് ശേഷം സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് കേട്ടോ പറ വെക്കാറ്. ചിലപ്പോൾ പറ വരുമ്പോൾ ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം എന്താ എല്ലാം ഭയങ്കര സിമ്പിളായി. ഇപ്പോൾ ഒരു ആറരയൊക്കെ ആകുമ്പോഴേക്കും പറ വെച്ച് പോയിട്ടോ. അപ്പം നിത്താരക്കുട്ടി ഇതേ പറ വെക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇങ്ങനെ വന്ന് നോക്കാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം അച്ഛൻ ഇതേ തേങ്ങയൊക്കെ ഉടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതേ പറ വെച്ചിട്ടുള്ള ചേട്ടന്മാരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കാണെങ്കിൽ വരുന്നത് അടുത്തത്. പണ്ടൊക്കെ പറ വയ്ക്കുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലത്തെ പറയ്ക്ക് മാത്രമല്ല കേട്ടോ കൂടുക. ഇവിടുന്ന് ഇതേ ഇപ്പോൾ പത്ത് പറയൊക്കെ വെച്ച് കഴിഞ്ഞു വെച്ചെങ്കിൽ ചിലപ്പോൾ പാപ്പൻ്റെ വീട്ടിലും തറവാട്ടിലും വല്യമ്മയുടെ വീട്ടിലൊക്കെ അഞ്ചോ പത്തോ പറയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞു വെച്ചാൽ വേഗം നമ്മൾ ഈ പറയും കൊമ്പോറും വിളക്കൊക്കെ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. കാരണം അവരുടെ വീട്ടിലും വേണമല്ലോ പത്ത് പറയുമ്പോൾ പത്ത് വിളക്ക് മോറം ഒക്കെ എല്ലാം സെറ്റാക്കണമല്ലോ. അപ്പോൾ ഇവിടുന്ന് എടുത്ത് അവരെല്ലാവരും നമ്മുടെ വീട്ടിലേക്ക് വരും. അത് കഴിഞ്ഞ് ഇവിടുന്ന് എടുത്ത് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകും. അങ്ങനെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ കാവേരിയും കാവ്യയും അമൃതയും ഇങ്ങോട്ട് വരുന്നില്ല, റൂമിലിരിക്കാൻ പറഞ്ഞിട്ട് അവര് റൂമിലിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ അച്ഛൻ പറ ചെരിഞ്ഞു. അപ്പോൾ എനിക്കിവിടെ പറ വെക്കണോടത്ത് നിൽക്കാൻ പറ്റുമോന്ന് ഞങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം നമ്മളൊരു ഏഴ് മാസം കഴിഞ്ഞ് വെച്ചെങ്കിൽ അമ്പലത്തിൽ പോവില്ലല്ലോ. അങ്ങനെ നമ്മൾ കോമരത്തിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു എന്നോട് പറ പറയില് പറ നിറയ്ക്കാൻ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു കേട്ടോ. അങ്ങനെ ഇതേ ആദർശേട്ടനും അച്ഛനൊക്കെ പറ പറ നിറയ്ക്കാണ് കേട്ടോ. നമ്മളൊരു പറയെ വെക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം പറ വെച്ചിട്ട് ആദ്യം ഇങ്ങനെ നമ്മൾ കൈ കൊണ്ട് ഒരു മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇടും. അത് കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇടാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആദ്യം എനിക്ക് പേടിയുണ്ടായിരുന്നു, നമ്മളിനി ഇടാൻ പാടുമോ എന്നുള്ള കൺഫ്യൂഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ കോമരൻ തന്നെ പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത് പറ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പിന്നെ അമ്മയാണ് കേട്ടാ പറ ഫുള്ള് ചെരിയണ ആള്. ഇപ്പൊ ഫുള്ള് എല്ലായിടത്തും നെല്ലിന്റെ പറ മാത്രമായിട്ടാ വെക്കുന്നത്. പണ്ട് നെല്ലിന്റെ പറ മാത്രല്ല, ഇങ്ങനെ പത്ത് പറ അഞ്ച് പറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ അവില്, മലര്, പൂവ്, ശർക്കര, ഇളനീര്, പൈനാപ്പിള്, അങ്ങനെ എല്ലാ ഐറ്റംസും കൂടി വെച്ചിട്ടുള്ള ഒരു പറവെപ്പായിരുന്നു. അത് നല്ല നല്ല രസമായിരുന്നു കേട്ടോ അന്നൊക്കെ. ഇപ്പൊ അതൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മള് അന്ന് നമ്മൾ തന്നെ പറ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ പറയൊക്കെ സെറ്റാക്കി വെക്കണം. ഇപ്പൊ ഇതേ പറ വെക്കാൻ വരണവരുടെ കയ്യിൽ തന്നെ നെല്ലും പറയും എല്ലാ സംഭവങ്ങളും ആയിട്ടാണ് അവര് വരിക കേട്ടോ. കാരണം നമുക്കൊന്നും അറിയണ്ട, പൈസ കൊടുക്കുക, പറ വെക്കുക, അങ്ങനെയാണ് കേട്ടോ. നമുക്ക് മുറ്റം കുറവായ കാരണം എപ്പോഴും നമ്മൾ ഹാളിൽ തന്നെയാട്ടോ പറ വെക്കാറ്. നമ്മളെ വല്യമ്മോടെയും അച്ഛമ്മോടൊക്കെ പറ വെക്കുമ്പോൾ ഫുള്ള് മുറ്റത്തവർക്കൊക്കെ വലിയ മുറ്റുണ്ടല്ലോ, അപ്പൊ മുറ്റത്ത് നിരത്തിയിട്ടാണ് ഇങ്ങനെ വെക്കുക. അപ്പൊ അത് നല്ലൊരു രസമാണ് കേട്ടോ. അപ്പൊ ചെറിയ കുട്ടിയാകുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടാവും, ചേച്ചി, ഞാന്, വിഷ്ണുവേട്ടൻ, വിനീതേട്ടൻ, പിന്നെന്താ മാളു. മാളൊക്കെ ചെറിയ കുട്ടിയാവും കേട്ടോ. ഞാൻ ഞാനും അന്ന് ചെറിയ കുട്ടിയാ, ഞാനൊക്കെ അഞ്ചില് നാലിലൊക്കെ പഠിക്കുന്ന സമയം കേട്ടോ. അപ്പൊ പിന്നെ എല്ലാവരുമായിട്ടുള്ള ഒരു നല്ലൊരു അടിപൊളിയാണ്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞു വെച്ചെങ്കിൽ ജയപ്പാപ്പൻ്റെ വീട്, അശ്വിനുവിൻ്റെ വീട്, രജനി വല്യമ്മയുടെ വീട്, മാളുവിൻ്റെ വീട്, തറവാട്, പിന്നെ ഇന്നലെ വല്യമ്മയുടെ വീട്, അങ്ങനെ എല്ലാ വീട്ടിലേക്കും നമ്മളെത്തും. പിന്നെ അതൊക്കെ അടുത്തടുത്ത വീടുകളാണല്ലോ. നമ്മുടെ വീടാണ് പിന്നെയും കുറച്ചും കൂടെ കയറിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടും വരും, അതേപോലെ നമ്മൾ അങ്ങോട്ടും പോവും. നല്ലൊരു ഇതാണ് കേട്ടോ. എല്ലായിടത്തെയും പറവെപ്പൊക്കെ കണ്ടിട്ട് രാത്രി അങ്ങനെ നടന്ന് അങ്ങനെ വീട്ടിലേക്ക് വന്ന് നല്ലൊരു രസമാണ്. അപ്പോഴേക്കും അമ്മ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ തിരക്കിലാവും കേട്ടോ. അപ്പോൾ പിന്നെ ഇതെങ്ങനെ നമ്മുടെ വീട്ടിലത്തെ പറവപ്പൊക്കെ കഴിഞ്ഞു, നന്നായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേ പറ നമ്മൾ നെല്ല് അവർക്ക് തിരിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ വെച്ച പറ പറയിൽ വെച്ച നെല്ലുണ്ടല്ലോ, അത് നമ്മൾ അതൊക്കെ തന്നെ ചിരിഞ്ഞു കൊടുത്തിട്ട് അവർ അവരിതേ നെല്ലൊക്കെ കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞിട്ട് അമ്മ ഇത് എന്നത്തെയും പോലെ എല്ലാ വർഷവും അമ്മ തന്നെയായിട്ട് അത് ഫുള്ള് ക്ലീൻ ചെയ്യാറ്. പറ വെച്ച് കഴിഞ്ഞു വെച്ചാൽ നമ്മൾ ചൂലുകൊണ്ട് അടിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ അമ്മ തുണി കൊണ്ട് ഇങ്ങനെ തുടച്ച് തുടച്ച് ഇങ്ങനെ ഇതാക്കൂട്ടോ. പിന്നെ നമ്മൾ നാളികേരം എറിയുമല്ലോ പറ വെച്ച് കഴിഞ്ഞു വെച്ചെങ്കിൽ. അപ്പം അതിന്ന് നാളികേരത്തിൻ്റെ പീസൊക്കെ കൊടുത്തിട്ട് അമ്മ ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അമ്മ അതേ സെറ്റും മുണ്ടൊക്കെ മാറിയിട്ട് വേഗം അത് ക്ലീൻ ചെയ്യേണ്ട പരിപാടിയിലേക്ക് കിടന്നു കേട്ടോ. അപ്പൊ അമ്മ ഒറ്റയ്ക്ക് ക്ലീൻ ചെയ്യണ കണ്ടപ്പോൾ ആദർശയുടെ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ തുണി എടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ കൂടെ ക്ലീനിങ് തുടങ്ങിയിട്ടാ. അങ്ങനെ ഇവർ രണ്ടുപേരും വേഗം അതിങ്ങനെ തുടച്ച് തുടച്ച് അത് നെല്ലും അരിയും പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കായിരുന്നു കേട്ടോ. അപ്പൊ ഞാനും അമൃതയും കാവ്യതയും ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി വേഗം കേക്ക് മുറിക്കാന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് കേക്ക് എടുത്ത് നോക്കിയപ്പോഴാണ് ആദർശയുടെ അതിൽ മോം ട്യൂബിയും ഡാഡ് ട്യൂബിയും കണ്ടേട്ടാ. അപ്പൊ ആദർശയുടെ ഡാഡ് ട്യൂബിയുടെ എന്തോ ഒരു ചമ്മല്, നീ മോം ട്യൂബ് ഇട്ടിട്ട് മുറിക്കാന്നൊക്കെ പറയട്ടെ. എന്നാലും ആദർശേട്ടൻ ഭയങ്കര സന്തോഷമായിട്ട് അതൊക്കെ കണ്ടപ്പോ. കാരണം ഇവര് പോയപ്പോ എൻ്റെ അടുത്ത് തന്നെ പറയായിരുന്നു, ഇവര് നമുക്ക് വേണ്ടിയിട്ട് ഇത്ര എഫേർട്ട് എടുത്തിട്ട് ഇങ്ങനെ വന്നോലോ, അതൊക്കെ സെറ്റാക്കിയിട്ട് നമ്മുടെ പ്രഗ്നൻസി ആ ഒരു ഇത് ചെയ്തിട്ട് നമ്മൾ ഇതുവരെ ഒരു ഇത് ഇതിനെ സംബന്ധിച്ചിട്ട് ഒരു സെലിബ്രേഷനോ ഒരു കാര്യങ്ങളോ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവര് നമുക്ക് സർപ്രൈസ് ആയിട്ട് എല്ലാം സെറ്റാക്കി വന്നപ്പോൾ സത്യം പറയാ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര സന്തോഷമായിട്ടാ. അതിൻ്റെ ഇടയിൽ ആദർശേട്ടൻ പാമ്പിനെ എടുത്ത് വന്നിട്ട് കാവ്യയുടെ മേത്തിക്കിട്ട് അവളെന്നെ പേടിക്കാ പേടിപ്പിച്ചു കേട്ടോ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്യണ സമയത്താണ് കേക്കിന്റെ പുറകിലുള്ളൊരു സ്റ്റോറി നമ്മൾ കേൾക്കണേ കേട്ടോ. കാരണം ഇവർ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഇവർ രണ്ടുപേരുടെയും കൈ രണ്ട് കൈയും നിറഞ്ഞു അത്രേ. അങ്ങനെ ഇവർ കേക്ക് വാങ്ങിക്കാൻ പോയപ്പോൾ കാവ്യയാണ് കേക്ക് വാങ്ങിച്ചത്രേ. അപ്പോൾ കാവ്യയുടെ കയ്യിൽ ഓൾറെഡി ഫ്രൂട്ട്സിൻ്റെ, അമൃതയുടെ കയ്യിലുണ്ട് ഫ്രൂട്ട്സിൻ്റെ കവറ്, കാവ്യയുടെ കയ്യിലുണ്ട്. അപ്പോൾ കാവ്യ ഇത് കേക്ക് വാങ്ങിച്ചതിന് പിടിച്ചു വരുന്ന സമയത്ത് കാവ്യ നൈസായിട്ട് മലന്നടിച്ചൊന്ന് വീണു. അപ്പോൾ കേക്കൊക്കെ ആകെ പ്ലിങ് ആയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവർ വീണ്ടും കേക്ക് കേക്ക് വാങ്ങിച്ച സ്ഥലത്തേക്ക് പോയിട്ട് എങ്ങനെയൊക്കെയോ അത് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്യിപ്പിച്ച് ആ ചേട്ടൻ്റെ അടുത്ത് മോം ട്യൂബിക്കൊക്കെ ഇങ്ങനെ ഇണങ്ങിയിട്ടുണ്ടായിരുന്നു അത്രേ. അപ്പോൾ അതിന് ചോക്ലേറ്റ് കൊണ്ടൊക്കെ മോം ട്യൂബിന്നൊക്കെ ചോക്ലേറ്റിൻ്റെ മുകളിൽ മോം ട്യൂബിന്നൊക്കെ എഴുതി വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ടാണ് പിന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്യാൻ നിൽക്കുന്ന സമയത്താണ് ഇവരിത് പറയണേ കേട്ടോ. അപ്പോൾ ഞങ്ങളിതേ മറ്റേ mom to be dad to be എങ്ങനെയാണ് വെക്കുക എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ആദർശേട്ടൻ പോയിട്ട് ഷർട്ട് മാറ്റിയിട്ട് വരാം, വെള്ള ഷർട്ട് ഇടാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാക്കി കേട്ടോ. അങ്ങനെ കേക്ക് തുറന്നു നോക്കിയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും ഈ മോം ടു ബി എന്ന് എഴുതിയ ഭാഗം കുറച്ച് നാശമായിട്ടുണ്ടായിരുന്നു. അതിന് പകരം ആ കടയിലത്തെ ചേട്ടൻ ഡയറി മിൽക്ക് ഉണ്ടല്ലോ അതിങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് മോം ടു ബി എന്നൊക്കെ എഴുതി സെറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആദർശേട്ടൻ ഷർട്ട് മാറി വന്നു. പിന്നെ നമ്മളതൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാണ് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ കുറേ ചേച്ചിമാർ മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, നിങ്ങളൊന്നും വിചാരിക്കരുത് കേട്ടോ. ശരിക്കും പറയാ വെച്ചെങ്കിൽ ഞാനിപ്പോൾ ഒരു കിളി പോയ അവസ്ഥയിലൂടെയാണ് കടന്നു പോയോണ്ടിരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് ഒരാളുടെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിരിക്കാനോ ഒന്നിനും എന്താ പറയുക ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ പേര് പറയാറുണ്ട് ചേച്ചി ലോങ് വീഡിയോ ഇടുന്നൊക്കെ. എനിക്ക് ലോങ് വീഡിയോ പോയിട്ട് ഷോർട്സിനടക്കം ചില സമയത്ത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോവുക, എന്താ ഒരു ഒന്നിലും ഒരു കോൺസെൻട്രേറ്റ് ചെയ്തിട്ടൊക്കെ ഇരിക്കാൻ പറ്റുന്നില്ല. ഇൻസ്റ്റാഗ്രാമിൽ ഞാനിപ്പോൾ പൊതുവേ അധികം ആക്റ്റീവ് അല്ല. ജസ്റ്റ് കുറച്ച് റീൽസൊക്കെ കുറച്ച് നേരം ഇരുന്ന് കാണും. പിന്നെ എന്താ ഞാൻ ഇപ്പോൾ ഫുള്ള് മറ്റൊന്നില്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, മീഷോ, ആമസോൺ, മിന്ത്ര അതിലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഡ്രസ്സുകൾ അത് ഇതൊക്കെ നോക്കിയിരിക്കുകയാണ് ഇപ്പം എൻ്റെ മെയിൻ ഹോബി എന്ന് പറയണത്. അല്ലാതെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ കുറേ നേരം വീഡിയോസ്, പണ്ടൊക്കെ കുറേ നേരം റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നായിരുന്നു. ഇപ്പം അതൊന്നും ഞാൻ അധികം നോക്കാറ് പോലുമില്ല. അതുപോലെ തന്നെ യൂട്യൂബ് ആയാലും ഒക്കെ ഒരു എന്താ പറയുക ഫുള്ളൊരു സ്റ്റെക്ക് വന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഞാൻ ഇനി മാക്സിമം സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിവിടെ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തോണ്ട് നിൽക്കാം കേട്ടോ. കാവ്യ അമൃതി ഞങ്ങൾ ആദ്യം ഫ്രണ്ട്സ് കൂടിയിട്ട് കുറേ ഫോട്ടോസ് എടുത്തു. പിന്നെ ആദർശേൻ്റെ ഒപ്പം mom to be dad to be അങ്ങനത്തെ ഒക്കെ വെച്ചിട്ടുള്ള കുറേ ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മളെല്ലാവരും ഇത് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിരുന്നു കേട്ടോ. അമ്മയും അച്ഛനും ഞാനും ആദർശേട്ടനും അമൃതയും കാവ്യയും എല്ലാവരും കൂടിയിട്ട് ഇതേ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്ത് എന്താ ഭയങ്കര സന്തോഷമായിട്ട് എന്തായാലും ഇവർ വന്നപ്പോൾ. അത് കഴിഞ്ഞിട്ടേക്ക് നന്നായി വിശന്ന് തുടങ്ങി. കുറേ നേരം ഇവരായിട്ട് വർത്താനം പറഞ്ഞിരുന്ന്. പിന്നെ പറ വയ്ക്കണ സമയത്തൊക്കെ എനിക്കെന്തോ വിശക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കേക്ക് കണ്ടപ്പോൾ ഞങ്ങൾ വേഗം മുറിച്ച്, കാവ്യക്ക് വേഗം മുറിച്ചു തന്നു. അപ്പൊ ഞാനതിൽ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ട് എന്താണെന്നറിയില്ല വേഗം എടുത്ത് കഴിച്ചു കേട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് സമാധാനം കിട്ടിട്ടോ. പിന്നെ ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ കാവ്യക്ക് ആമീനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ ആദർശയുടെ ആമീനെ അങ്ങോട്ട് എടുത്തോണ്ട് വന്നു കേട്ടോ. ആമി അച്ഛൻ ഇവരേനെ കണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടേ ഭയങ്കര ഗുസ്തിയായിരുന്നു. ആമീനെ അവിടെ സൈഡിൽ കെട്ടിട്ടേക്കായിരുന്നു. അപ്പൊ ആമിക്ക് കുറച്ച് ആൾക്കാർ വന്ന് അവരുടെ ഇടയിൽ കുറച്ച് ഷോ ഇറക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക അങ്ങനത്തതൊക്കെ ഉണ്ട്. അപ്പൊ ഇവരെ കണ്ടപ്പോ തൊട്ടേ ഭയങ്കര കൊരയായിരുന്നു. സംഭവം എല്ലാവർക്കും ആമീനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എടുക്കാനോ കൊഞ്ചിക്കാനോ നല്ല പേടി. കാവ്യക്ക് ഭയങ്കര ഇഷ്ടമായി ആമീനെ, പക്ഷെ അവളെന്നെ എടുക്കാൻ ഭയങ്കര പേടിയാട്ടോ. കാരണം ഇവളിങ്ങനെ ചാടുമ്പോഴേ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ വീട്ടിൽ പട്ടികളൊന്നും ഇല്ലെങ്കിൽ നമ്മൾക്ക് വേറൊരു പട്ടിക്കുട്ടീനെ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് പേടിയാവുമല്ലോ. അങ്ങനെ ആദർശേട്ടൻ വീണ്ടും അവളെന്നെ കൂട്ടിക്കാക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് അമ്മ ഇത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചിട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് പറ വരണോണ്ട് തന്നെ നോണൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ അമ്മ വേഗം പറയൊക്കെ പോയപ്പോൾ നമുക്ക് മോരുകറിയായിരുന്നു നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ അമ്മ ഇവർ പറയൊക്കെ പോയപ്പോൾ അമ്മ വേഗം മുട്ടയൊക്കെ പൊരിച്ചിട്ട് കൊടുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം ഇവർക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അമൃതയ്ക്ക് സീനില്ല കേട്ടോ. അമൃതയുടെ വീട് ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. പക്ഷെ കാവ്യക്ക് അങ്ങോട്ട് ആര്യമ്പാടത്തേക്ക് എത്തണം കേട്ടോ. അപ്പൊ പിന്നെ അമ്മ അച്ഛൻ മുന്നൊക്കെ പിറന്നാളിലൊക്കെ വരുമ്പോൾ കാവ്യൊക്കെ എൻ്റെ എല്ലാ പിറന്നാളിലും വരാറുണ്ട് കേട്ടോ. അപ്പൊ രാത്രിയാകുമ്പോൾ അച്ഛനാണ് അവളെ ആക്കി കൊടുക്കാറ്. അപ്പൊ പിന്നെ ഇന്ന് ആദർശേട്ടനോ അച്ഛനോ ആരെങ്കിലും ഒക്കെ ആക്കി കൊടുക്കും. അത് കാരണം കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇതേ അമ്മ ചോറൊക്കെ വിളമ്പി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്നത്തെ മോരുകറി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും മോരുകറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ട പൊരിച്ചത് അച്ചാറൊക്കെ ആകുമ്പോൾ നമ്മളങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ അമൃത ഞാൻ അമൃതയുടെ ഫുഡ് കണ്ടു വെച്ചാൽ ഞെട്ടിപ്പോവും. കാരണം നമ്മുടെ അമ്മ ചോറ് വിളമ്പുന്നത് നമുക്ക് നന്നായിട്ടറിയാം. അമ്മ നന്നായിട്ട് ചോറ് എല്ലാവർക്കും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമൃതയും കാവ്യക്കൊക്കെ കുറച്ചേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പറയുന്നുണ്ട് അമൃതയൊന്നും ഇത്ര കഴിക്കില്ല അമ്മേന്നൊക്കെ. അങ്ങനെ ഇതേ അമൃത ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. അങ്ങനെ നമ്മളിരുന്നിട്ട് ഇതേ ഫുഡ് കഴിക്കാണ്. അമൃത പിന്നെ കണ്ടോ ഞെരങ്ങി മൂളി തുടങ്ങിയിട്ടുണ്ട് ഫുഡ് തീർക്കാൻ വേണ്ടിയിട്ട്. അവളുടെ മാക്സിമം ഫുഡ് അവൾ കഴിച്ചു. ബാക്കി ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് അമ്മ വിളമ്പും ചെയ്തു. വേണ്ടാന്നും പറയാൻ പറ്റില്ല, അങ്ങനെ അവള് കഷ്ടപ്പെട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കാൻ കേട്ടോ. അമ്മ ഇതേ മാങ്ങച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാങ്ങ അരിഞ്ഞോണ്ട് നിൽക്കാൻ കേട്ടോ. അമ്മ അങ്ങനെ കഴിഞ്ഞപ്പോൾ അച്ചാർ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചു തുടങ്ങും. കാരണം ഇപ്പോൾ ഈ സീസണിലൊക്കെ കണ്ണിമാങ്ങയായിട്ടും നല്ല അത്യാവശ്യം നല്ല അച്ചാറിടാൻ പറ്റിയ പാകത്തിന് മാങ്ങ കിട്ടും കേട്ടോ. അപ്പം അത് കിട്ടുമ്പോൾ അമ്മ വേഗം അരിഞ്ഞ് ഒന്ന് ഒന്നല്ലെങ്കിൽ ഉപ്പിലിട്ട് വയ്ക്കും, ഒന്നല്ലെങ്കിൽ സ്പോട്ടിൽ സ്പോട്ടിൽ ഇങ്ങനെ അച്ചാറുണ്ടാക്കിയിട്ട് സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഇങ്ങനെ വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ട് നിൽക്കുക. അത് കഴിഞ്ഞിട്ട് ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം കാവ്യ ഇതേ ക്ഷീണിച്ചു പറഞ്ഞിട്ടാട്ടിരിക്കണേ. കാവ്യ മാക്സിമം മോളെ കൊണ്ട് പറ്റാവുന്ന അത്ര കഴിച്ചു കേട്ടോ. എന്നിട്ട് എനിക്ക് വയ്യേ ക്ഷീണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് അവർ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ ഓൾറെഡി അരിമ്പാടത്തേക്ക് കളി കാണാൻ പോകണം, അപ്പോൾ കാവ്യനെ ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഇന്ന് വിഷ്ണുനാട്ടില്ലാത്ത കാരണം ആദർശേട്ടന് പോകാനൊരു മടി. അപ്പം എന്തായാലും അമൃതയുടെ അനിയുണ്ട്, അവൻ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതേ ഇവർ ഇറങ്ങാനുണ്ട്. അപ്പോൾ ആദർശേട്ടൻ ചോദിക്കണ്ട, ആദിത്യൻ അവിടെ ഉണ്ടാവില്ലേ, അങ്ങനെ സേഫായിട്ട് അവിടെ എത്തിക്കണമല്ലോ. അങ്ങനെ ഇതേ അമൃതയുടെ ഉണ്ണിയുണ്ട്, അപ്പം അങ്ങനെ ആക്കി കൊടുക്കാന്ന് പറഞ്ഞു കേട്ടോ.
കടം ചോദിച്ചു വിളിച്ചോക്ക് ഉണ്ടോ?
പോട്ടെ.
പക്ഷെ ഞാൻ ബൈക്ക് ബൈക്ക്
ടാറ്റാ.
ശരി, ബൈ
അടിച്ചില്ല, പിന്നെ
നീ പോട്ടാ.
ബൈ.
ടാറ്റാ.
കാറെടുത്ത് പോകേണ്ടി വരും.
ഏ
നോക്കി കണ്ടൊക്കെ പോയിക്കോ. അന്ന റാഞ്ചാൻ അപ്പൊ സ്വർണത്തിലേക്ക് മാത്രം അവിടെ മുങ്ങി നടക്കുള്ളൂ.
വേണ്ട വേണ്ട.
ഓക്കെ, ഞാൻ ആരും പാടത്തേക്ക് സിഗ്നൽ കൊടുക്കട്ടെ.
അരി പോട്ടാ.
ആടി ബൈ.
എടേ സ്വർണ്ണ കോരിച്ച് ഊരിച്ച് നടക്കട്ടോ.
ടാറ്റാ ബൈ. അമ്മ പോണേ.
ആ ശരി ടോമിയേ.
സ്വർണ്ണ കോരിച്ച് നടക്ക്, സ്വർണ്ണൊക്കെ എടുപ്പിച്ച് നടക്കുന്നു.
അങ്ങനെ ഇതേ ടാറ്റാ ബാബായൊക്കെ പറഞ്ഞിട്ട് അവരും പോയി. അങ്ങനെ ഞങ്ങൾ കുറച്ചു നേരം ഉമ്മറത്ത് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ടിട്ട് അങ്ങനെ ഇരിക്കാനുട്ടോ. അമ്മ ബാലൻസുള്ള മാങ്ങാച്ചാറുണ്ടാക്കാനുള്ള മാങ്ങ ഇതേ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അപ്പുറത്തുനിന്നൊരു യുദ്ധം. വേറെ ആരുമില്ല, നമ്മുടെ നിത്താരക്കുട്ടിക്ക് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഭയങ്കര കച്ചറ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അവിടെ. ഇവിടെ ഞങ്ങളുടെ സൗണ്ട് കേട്ടപ്പോഴേ അവൾക്ക് രാത്രിയൊക്കെ നമ്മളിങ്ങോട്ട് വരണം.
ഹായ്.
അങ്ങനെ ആദർശേട്ടൻ പോയിട്ട് വേഗം അവളെന്നെ ഇങ്ങോട്ട് എടുത്ത് വന്നു കേട്ടോ. അപ്പോൾ അവളെന്നെ കണ്ടപ്പോൾ അച്ഛൻ വേഗം ആദർശേട്ടൻ കയ്യിൽ നിന്ന് വാങ്ങിച്ച്. അങ്ങനെ അച്ഛൻ കളിപ്പിക്കാട്ടോ. ഇവൾക്ക് അച്ഛൻ അച്ഛനെടുത്തപ്പോൾ ഭയങ്കര പേടിയായി. കാരണം ഇവിടേക്ക് എപ്പോൾ വരുമ്പോഴും ഞാനും ആദർശേട്ടനും അമ്മയും മാത്രമല്ലേ ഉണ്ടാവാറുള്ളൂ, അച്ഛൻ അങ്ങനെ കാണാൻ കിട്ടാറില്ലല്ലോ. അപ്പം അച്ഛൻ എടുത്തപ്പോൾ അവള് ഭയങ്കരമായിട്ട് പേടിച്ചു കേട്ടോ. എങ്ങനെയെങ്കിലും ഇവിടെ നിന്നൊന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിക്കാട്ടോ. ഇവിടെ നിന്നല്ല, അച്ഛൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നുള്ള രീതിക്കാണ് മൂപ്പത്തി നിൽക്കണേട്ടാ. ഞങ്ങൾ എത്ര കളിപ്പിച്ചിട്ടും കണ്ടോ അച്ഛൻ അങ്ങനെ അടങ്ങാണ്ടിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് കേട്ടോ. അച്ഛനച്ഛൻ പെൺകുട്ടികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പം എന്നെ ആയാലും അത് ചേച്ചീനെ ആയാലും അതെ, ചെറിയ കുട്ടിയൊക്കെ ആകുമ്പോൾ നന്നായിട്ട് കൊഞ്ചിച്ചിട്ടും ലാളിച്ചിട്ടും തന്നെയാട്ടോ വളർത്തിയത്.
എവിടെ പൊന്നാ?
ഓ കുഴപ്പമില്ല.
അച്ചാച്ച എവിടെയാ?
അച്ചാച്ചനെ വിളിച്ചോക്ക്.
അച്ചാച്ച എവിടെയാ?
അച്ചാച്ച എവിടെ?
പേടിയൊന്നുമില്ല, പേടിയൊന്നുമില്ല അവൾക്ക്.
ചോറുണ്ട്.
എന്നൊരു ഭയം.
എന്നാലും പരിചയക്കുറവ്.
അതാ അതാ അതാ.
ആ ആ
ആ
പേടി.
ഓർക്ക ഓർക്ക.
ആ കണ്ട് കണ്ട് കണ്ട്.
ഈ പ്രായത്ത് കരഞ്ഞ് കുളിപ്പിച്ചിട്ട് വരികയെന്നിട്ട്
അയ്യോ ടാറ്റാ.
നന്നായിണ്ട്.
ഉറങ്ങിയിട്ടൊക്കെ
എന്നാ ഇവിടെ നിന്നാ
അയ്യോ എന്താ ചിരിയുണ്ട്.
നോക്കിയാ.
ടാറ്റ കൊടുത്തേ.
ചെത്തുപോയി.
ബൈ.
മോളെ ചുന്ദരികളെ.
ബൈ.
തിരിഞ്ഞോക്കാണ്ട് ഓടിക്കോ.
നാളെ. ഡേ. ഉം.
ഓ, ഇങ്ങോട്ട് വരാ.
അങ്ങനെ ഇവിടുന്ന് ഭയങ്കര വാശി പിടിച്ച് കരഞ്ഞിട്ടാട്ടോ അങ്ങോട്ട് പോയത്. കാരണം നന്നായിട്ട് ഒരു പത്ത് മണിക്ക് ആവാറായിട്ടുണ്ടായിരുന്നു സമയം. മുന്നേ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ എന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാനാണ് ഇതേപോലെ അച്ഛൻ കഷ്ടപ്പെട്ടിരുന്നത്. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഫുൾ ടൈം ബീനേച്ചറെ വീട്ടിൽ തന്നെയാണ്. ഈ നിത്താരക്കുട്ടിയുടെ ഈ പ്രായത്തിലൊക്കെ ബീനേച്ചിക്ക് അവിടെ പെൺകുട്ടികളില്ലേ, ആൺകുട്ടികളാണ്, മൂന്ന് ചേട്ടന്മാരാണ്. എന്നെ എടുത്തിട്ട് എപ്പോഴും അങ്ങോട്ട് കൊണ്ടുപോകട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ബീനേച്ചിനെ അമ്മ എന്നാട്ട വിളിച്ചിരുന്നത്. പിന്നെ കുറച്ച് വലുതായതിന് ശേഷമാണ് ഈ വിളിയൊക്കെ മാറ്റിയത് കേട്ടോ. അപ്പോൾ നിത്താരക്കുട്ടി അതാ ഇപ്പം ഇങ്ങോട്ട് വരാൻ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആദർശയുടെ രാത്രിയാകുമ്പോൾ എനിക്കിതേ കരിക്കിൻ്റെ വെള്ളമൊക്കെ വെട്ടി തന്നു കേട്ടോ. അപ്പോൾ അതിരുന്ന് കുടിക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എനിക്ക് അച്ഛൻ ഭക്ഷണമൊക്കെ കഴിച്ചപ്പോൾ പിന്നെ ഒന്നും ഇറങ്ങുന്നില്ല. അങ്ങനെ ഇളനീരും വെള്ളം ഞാൻ കുടിച്ചു. പിന്നെ അതിൻ്റെ ഉള്ളത്തെ സംഭവം നോക്കി വേണ്ട കേട്ടോ. പിന്നെ അമ്മ ഇത് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് സെറ്റ് മുണ്ടിൻ്റെ മുകളിലത്തെ സൂചിപ്പിണ്ട് അയച്ചുകൊണ്ട് കേട്ടോ. ഞാൻ സെറ്റ് മുണ്ട് എടുത്തിട്ട് വെയിലത്തിട്ട് ഒരു വട്ടം കൂടി എടുക്കാൻ വിചാരിച്ച് മാറ്റി വെച്ചതായിരുന്നു. പക്ഷേ സൂചിപ്പിൻ്റെ കുത്തി വെച്ചിട്ട് അതൊക്കെ കറ പിടിച്ചു പോയി. അങ്ങനെ നമ്മുടെ നിന്ന് കുറച്ച് ചീത്തയൊക്കെ കേട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.